ദുനിയാവിലുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ മൂന്ന് കാര്യങ്ങൾ പതിവാക്കാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് അൽ ഇസ്തിഗ്ഫാറു, പാപമോചനത്തിനെ വർദ്ധി വർദ്ധിപ്പിക്കലാണ്. പ്രയാസങ്ങൾ മാറാൻ, പ്രതാപം വന്നു ചേരാൻ, പദവികൾ വന്നു ചേരാൻ, മക്കളുടെ കാര്യത്തിന്, സമ്പത്തിന്റെ കാര്യത്തിന്, എല്ലാ കാര്യത്തിനും അൽ ഇസ്തിഗ്ഫാറു, ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ധാരാളം ചൊല്ലിയാൽ അത് ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും നേട്ടമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം അദ്ദുആ, പ്രാർത്ഥന വർദ്ധിപ്പിക്കലാണ്. എല്ലാ ടെൻഷനുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറി ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും കളിയാടുന്ന ജീവിതം വരാൻ രണ്ടാമത് ഒരു വിശ്വാസിയായ മനുഷ്യൻ അധികരിപ്പിക്കേണ്ടത് പ്രാർത്ഥനയാണ്. മൂന്നാമത്തത് അൽ അമലു സ്വാലിഹു, സ്വാലിഹായ പ്രവർത്തനങ്ങളാണ്. സ്വതക്ക കൊടുക്കുക, മറ്റൊരാളുടെ മുഖത്തേക്ക് പുഞ്ചിരിച്ചൊന്ന് സലാം പറയുക, കഴിയുന്നവരെയൊക്കെ കഴിയുന്ന രീതിയിൽ സഹായിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, സ്വലാത്തിലൂടെയും ദിക്റിലൂടെയും, ഇതൊക്കെ സ്വാലിഹായ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ സ്വാലിഹായ പ്രവർത്തനങ്ങൾ ചെയ്യലും പ്രാർത്ഥന അധികരിപ്പിക്കലും ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കലും ദുനിയാവിന്റെ നേട്ടങ്ങളിൽ പെട്ടതാണ്. അതിനോടൊപ്പം തന്നെ ആഖിറത്തിൽ അതിന്റെ സവാബ് നമുക്ക് നേടിയെടുക്കാനും കഴിയും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.